നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ്. പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസുമായിട്ട് വരുമ്പോൾ ഏതെങ്കിലും പർട്ടിക്കുലറായിട്ട് ഏതെങ്കിലും ഒരു ഡിസീസിനെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യുകയോ അതിന് നമ്മൾ എന്താണ് നമ്മൾ റെമഡി ചെയ്യാൻ പറ്റുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കോമൺ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ തന്നെ വളരെ പ്രാധാന്യമേറിയ ഒരു ടോപ്പിക്ക് തന്നെയാണ്. നമ്മൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ നമുക്ക് ഏതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഹെൽത്ത് കറക്റ്റായിട്ട് ലഭിക്കുന്നത്, എല്ലാ ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിൽ ലഭിക്കാൻ സഹായിക്കുന്നത്, ഏത് ഭക്ഷണം അല്ലെങ്കിൽ ഏത് പാത്രങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ ഹെൽത്ത് വളരെ മോശമായിട്ട് പോകുന്നത്, പലതരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസ് വരെ വരാൻ സാധ്യതയുള്ള അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ വേണ്ടി ഈ പാത്രങ്ങൾക്ക് സാധിക്കുകയാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കുമെന്നറിയില്ല. പക്ഷെ പല സ്റ്റഡീസുകളിലൂടെയും ഇത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെയാണ് ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് തന്നെ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. പലപ്പോഴും ഞാൻ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ടാവും, ഇന്ന ആഹാരങ്ങൾ കഴിക്കൂ, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കൂ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് പറയുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങളത് ചെയ്യുന്നുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് നമുക്ക് വ്യത്യാസം വരുന്നില്ല, അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നതാണ്. പല കമൻസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചില കാരണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സറൗണ്ടിങ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ചില കാര്യങ്ങൾ, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന പാകം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ പലതരത്തിലുള്ള മെറ്റൽസ് യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് കുക്ക് വെയേഴ്സ് നമ്മുടെ മാർക്കറ്റ്സിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണ്, ഏറ്റവും മോശം ഏതാണ്, നമ്മൾ ഏതാണ്, നമ്മൾ ഏത് കുക്ക് വെയേഴ്സാണ് കൂടുതലും നമ്മൾ യൂസ് ചെയ്ത് പോരുന്നത് തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും മോശം തൊട്ട് ഏറ്റവും ബെസ്റ്റ് വരെയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഏഴോളം ഞാനൊരു കുക്ക് വെയേഴ്സിൻ്റെ ആ ഒരു ലിസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ പ്രയോജനകരമായിട്ടുള്ളത് ഏതാണെന്നുള്ളതും നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യുന്നത് ഏത് കുക്ക് വെയേഴ്സ് ആണെന്നുള്ളതും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമുക്ക് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു കുക്ക് വെയർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, നമ്മളുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തൊരു കാര്യമായിരിക്കും. വേറെ ഒന്നുമല്ല, അലൂമിനിയമാണ്. അലൂമിനിയം പാത്രങ്ങളായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കിച്ചണിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യമാകുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് അതിൻ്റെ അവൈലബിലിറ്റി തന്നെയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതൊക്കെ തന്നെ അലൂമിനിയം തന്നെയായിരിക്കും. എന്നാൽ ഈ അലൂമിനിയം നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും നിങ്ങൾക്ക് അറിയുമോ? പ്രധാനമായിട്ടും നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനും വളരെയേറെ മോശകരമാണ്. അതുപോലെ ലങ്സിൻ്റെ ആരോഗ്യം നമുക്ക് മോശകരമായിട്ട് ബാധിക്കുന്നതാണ്. പല തരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസിലേക്ക് വരെ ഈ അലൂമിനിയം നമ്മൾ അമിതമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് വരുന്നതാണ്. നമ്മൾ ഈ യൂസ് ചെയ്യുന്ന അലൂമിനിയം പാത്രങ്ങളൊക്കെ തന്നെ നമ്മൾ ചൂടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചൂടാക്കുന്ന സമയത്തേക്ക് ഈ ഭക്ഷണത്തിലേക്ക് ഈ അലൂമിനിയത്തിൻ്റെതായിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിനകത്തേക്ക് കലരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കലരുന്ന സമയത്ത് ഇത് നമ്മൾ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഇത് ഒരു ടോക്സിൻസ് അല്ലെങ്കിൽ വിഷാംശമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും നമ്മുടെ നമുക്ക് പലതരത്തിലുള്ള ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടാക്കാൻ കാരണമാവുന്നതാണ്. പ്രധാനമായിട്ടും നമ്മുടെ ബോണിൻ്റെ ബലക്കുറവ് അല്ലെങ്കിൽ നമ്മുടെ എല്ലിൻ്റെ ബലക്കുറ കുറവിന് കാരണമാവുകയും അതുപോലെ തന്നെ പല ഹോർമോണൽ ഇംബാലൻസുകൾ വരാൻ സാ കാരണമാവുകയും ലങ്സിന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുപോലെ ഹൃദയ ആരോഗ്യത്തിന് അത് ബുദ്ധിമുട്ടായിട്ട് ബാധിക്കുകയും അതുപോലെ പലതരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസ് വരെ വരാനുള്ള സാധ്യതകൾ ഇങ്ങനെയുള്ള ടോക്സിൻസ് അമിതമായിട്ട് നമ്മൾ ഒരുപാട് നാളിങ്ങനെ അലൂമിനിയം പാത്രത്തിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അലൂമിനിയത്തിൽ നിന്ന് എങ്ങനെയാണെന്നല്ലേ. അപ്പം നമ്മൾക്ക് നമ്മളൊരു പാത്രം നമ്മൾ ഫസ്റ്റ് അലൂമിനിയം പാത്രം വാങ്ങുകയും അതുപോലെ അതൊരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സൈസ് തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. നമ്മൾ ആദ്യം വാങ്ങുന്ന അലൂമിനിയം പോലെ ആയിരിക്കില്ല, അതിന് കനക്കുറവ് വരും. അതുപോലെ അത് പലതരത്തിൽ നമ്മൾ ഉരച്ച് ഇട്ട് നമ്മൾ കഴുകുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ അലൂമിനിയം നമ്മൾ പുറത്തേക്ക് വരുന്നത് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന പാത്രങ്ങളിൽ ചില കെമിക്കൽസും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലൂടെ കലരാൻ വേണ്ടിയിട്ടും ഇതും നമ്മുടെ ശരീരത്തിൽ എത്താൻ വേണ്ടിയിട്ട് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഏകദേശം വെറും ഒരു പതിനഞ്ച് ശതമാനത്തോളം മാത്രമാണ് അതിനകത്തെ പോഷകങ്ങൾ നിലനിർത്താൻ വേണ്ടി അലുമിനിയം പാത്രത്തിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ സാധിക്കുകയുള്ളൂ. നമ്മൾ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? നമുക്ക് ശരിയായിട്ടുള്ള പോഷകങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് നമ്മൾ ഈ പാത്രങ്ങളിലൂടെ നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കിയുള്ള പോഷകാഹാരങ്ങൾ മുഴുവനായിട്ടും അബ്സോർബ് ആവാതെ വരികയും വെറും പതിനഞ്ച് ശതമാനം മാത്രമാണ് നമുക്ക് ആ ഒരു അലൂമിനിയം പാത്രത്തിൽ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ആ പോഷകങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അലൂമിനിയം പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ്. നമുക്ക് ഏറെ പ്രിയപ്പെട്ട പാത്രങ്ങളായിരിക്കും നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എന്ന് പറയുന്നത്. കാരണം പലപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അതിൽ ഒട്ടിപ്പിടിക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു നമുക്ക് ഡിഷസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ലഭിക്കുന്ന ഒരു പാത്രം തന്നെയാണ് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. നമുക്ക് ഏറെ കുക്ക് ചെയ്യാൻ താല്പര്യം തോന്നുന്നതും ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലായിരിക്കും കൂടുതലായിട്ടും. എന്നാലും വളരെയേറെ ടോക്സിൻസ് നിറഞ്ഞിട്ടുള്ള വളരെയേറെ വിഷാംശങ്ങൾ കൂടിയിട്ടുള്ള ഒരു പാത്രങ്ങളാണിത്. കാരണം നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ തന്നെ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഇതിനകത്ത് നിന്നും ചില നമുക്ക് പുകകൾ നമ്മൾ റിലീസ് ചെയ്യാറുണ്ട്. പുറത്തേക്ക് പലതരത്തിലുള്ള ടോക്സിൻസ് ആയിട്ടുള്ള പുകകൾ പുറത്തേക്ക് റിലീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതും മിക്സ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിലും ഇതുപോലെ വിഷാംശങ്ങൾ നിറയുന്നതാണ്. അതുപോലെ നമുക്കിതിൻ്റെ കോട്ടിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ കോട്ടിങ് നമുക്ക് എന്തെങ്കിലും സ്ക്രാച്ചോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും നമുക്ക് വരയോ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്നും നമുക്കൊരു കെമിക്കൽ റിയാക്ഷൻസ് വരാറുണ്ട്. പി എഫ് ഒ എ എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ഇത് ഭക്ഷണത്തിൽ കലരുകയും ഇത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ചെയ്യും ചെല്ലുമ്പോഴേക്കും പലതരത്തിലുള്ള തൈറോയ്ഡ് കണ്ടീഷൻസ് വരാം, അനീമിക് കണ്ടീഷൻസ് വരാം, രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ നമുക്ക് പലതരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചസുകൾ വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ ക്യാൻസറസ് കണ്ടീഷൻസ് വരെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് വളരെ കൺവീനിയൻ്റ് ആണെങ്കിൽ പോലും പക്ഷേ ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെൽത്തിനെ അത് വളരെ വളരെ മോശകരമായിട്ടുള്ള രീതിയിലാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ വീട്ടിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രങ്ങളുണ്ട്, അപ്പം നമ്മളിത് പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മൾ നോൺ സ്റ്റിക്ക് ഇല്ലാതാക്കുക അല്ലെങ്കിൽ അലൂമിനിയം മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. എന്നാലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് കുക്ക് ചെയ്യുക. ഇപ്പോൾ അലൂമിനിയം പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസിഡിക് റിയാക്ഷൻസ് ഉണ്ടാവാറുണ്ട്. പല നമുക്ക് തിളപ്പിച്ച പോലെ പുളി കൂടുതലായിട്ടുള്ളത് അല്ലെങ്കിൽ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളത് അല്ലെങ്കിൽ മോര് നമ്മൾ കാച്ചുന്ന സമയത്ത് നമ്മൾ അലൂമിനിയം പാത്രത്തിൽ കാച്ചാറില്ല. കാരണം പല കെമിക്കൽ റിയാക്ഷൻസും ഇതിലുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കുക്ക് വേഴ്സ് നമ്മൾ ആ ഒരു കാര്യങ്ങൾക്ക് ഒഴിവാക്കുക, പറ്റുന്ന ചില കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ നോൺ സ്റ്റിക്കിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമിതമായിട്ട് ഒട്ടിപ്പിടിക്കുന്ന എന്തെങ്കിലും ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തേക്ക് മാത്രമായിട്ട് നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാം. അതുപോലെ അതിൻ്റെ കോട്ടിങ് പോയിട്ടുള്ളത് ഒരു തരത്തിലും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഒരുപക്ഷെ കേൾക്കുന്ന പലരും വിചാരിക്കുന്നുണ്ടാവും ചെറിയൊരു കോട്ടിങ് പോയിട്ടുണ്ടെങ്കിൽ അതത്രയും പൈസ പോവില്ലേ, അല്ലെങ്കിൽ ആ ആ ഒരു ചെറിയ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഹെൽത്തിനെ നിങ്ങൾക്ക് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ അത് ചെയ്യുക. ഏറ്റവും നല്ല കുക്ക് വേഴ്സ് ഏതാണെന്നുള്ളത് നമ്മൾ അടുത്തതായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്ക് കുക്ക് വേഴ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്ത കുക്ക് വെയർ എന്ന് പറയുന്നത് കാസ്റ്റ് അയൺ കുക്ക് വേഴ്സ് ആണ്. അപ്പോൾ കാസ്റ്റ് അയണിൽ ഒരുപാട് ഇപ്പോൾ പലതരത്തിലുള്ള കുക്ക് വേഴ്സ് വരാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുള്ള കുക്ക് വേഴ്സ് ആണ് ഈ ഒരു അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതിൽ വരുന്നത്. ഒന്ന് റോട്ട് അയണും ഒന്ന് കാസ്റ്റ് അയണുമാണ് വരുന്നത്. റോട്ട് അയൺ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ഹെവി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അത് ചിലപ്പോൾ കാഴ്ചയിൽ നമുക്ക് അത്ര ഭംഗിയായിട്ടൊന്നും തോന്നണം എന്നില്ല, അതിൽ കുക്ക് ചെയ്യാൻ ചിലപ്പോൾ താല്പര്യം ഉണ്ടാവണം എന്നില്ല. പക്ഷേ കാസ്റ്റ് അയൺ എന്ന് പറയുന്നത് പ്യുവർ പ്യുവർ തന്നെയാണ്. അതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ കുറച്ചും കൂടി സിമ്പിളായിട്ട് പറ്റുന്നതാണ്, പക്ഷേ ഹെവി ആയിട്ടുള്ളതാണ്. അതുപോലെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് പ്രയാസമാണെന്നേ ഉള്ളൂ. കാരണം അതിലൊക്കെ ചിലപ്പം തുരുമ്പൊക്കെ വരാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഇതുപോലെ തന്നെ ഈ ഒരു അലൂമിനിയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ കാസ്റ്റ് അയണിലും നമുക്ക് തൈരോ അല്ലെങ്കിൽ പുളിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചില റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് അനീമിക് പേഷ്യൻസിന് നമുക്ക് അയൺ കണ്ടന്റ് ശരീരത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ കാസ്റ്റ് അയൺ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തൊരു കുക്ക് വെയർ എന്ന് പറയുന്നത് ഈ കാസ്റ്റ് അയണിൻ്റെ തന്നെ ഇനാമൽഡ് കാസ്റ്റ് അയൺ എന്ന് പറഞ്ഞിട്ടുള്ള കുക്ക് വെയേഴ്സ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു കോട്ടിങ്, അതൊരു ഇനാമൽ കോട്ടിങ് നിറഞ്ഞിട്ടുള്ളൊരു കുക്ക് വെയേഴ്സ് ആണ്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ നമുക്ക് ഏകദേശം നോൺ സ്റ്റിക്ക് പോലെയൊക്കെ തന്നെ നമുക്ക് തോന്നുന്നതാണ്. അതുപോലെ യൂസ് ചെയ്യാൻ സിമ്പിളായിരിക്കും.
നമുക്ക് കുറച്ച് ഹെവി ആണെങ്കിൽ പോലും അത് നമുക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൽ കുക്ക് ചെയ്യുന്ന പോലത്തെ ആ ഒരു ഫീല് കിട്ടുന്ന കുക്ക് വെയർ തന്നെയാണ് ഇനാമൽഡ് ആയിട്ടുള്ള കാസ്റ്റ് അയൺ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വരുന്നത് സെറാമിക് കുക്ക് വെയേഴ്സ് ആണ്. Ceramic cookwares hundred percentage ceramic cookwares ആണെന്നുണ്ടെങ്കിൽ വളരെയേറെ നല്ലതാണ്. കാരണം അതെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളതാണെങ്കിൽ പോലും നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും നമുക്ക് നോൺ സ്റ്റിക്ക് പോലെ തന്നെ തോന്നുന്ന തോന്നുകയും അതുപോലെ ഹെൽത്തിന് നമുക്ക് ഏകദേശം ഒരു നമുക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൽ എബോവ് തന്നെ നമ്മുടെ ഭക്ഷണത്തിലെ ന്യൂട്രിയൻസ് ഒക്കെ തന്നെ നമുക്ക് ശരീരത്തിന് നിലനിർത്താൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അടുത്ത ഏറ്റവും നല്ലൊരു കുക്ക് വെയർ എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഒരു ഏകദേശം നമ്മുടെ ഭക്ഷണത്തിൽ എഴുപത് ശതമാനത്തോളമെങ്കിലും നമ്മുടെ പോഷകങ്ങളൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നിലനിർത്താൻ വേണ്ടി സഹായകരമാവുകയും അതുപോലെ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങൾ വേണമെങ്കിലും ഇതിൽ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇന്ന ഭക്ഷണങ്ങൾ ഇതിൽ കുക്ക് ചെയ്യാൻ പാടില്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ നമ്മുടെ മാർക്കറ്റ്സിലൊക്കെ തന്നെ നല്ല ബ്രാൻഡ്സ് നോക്കിയിട്ടുള്ള ഈ ഇങ്ങനെയുള്ള സ്റ്റീൽസ് നമ്മൾ ചൂസ് ചെയ്യുക. കാരണം ചിലർ അതിനകത്ത് ക്രോമിയവും അതുപോലെ തന്നെ മെക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള എലമെൻസൊക്കെ തന്നെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ പോളിഷ് ചെയ്യാന്നുള്ള രീതിയിലാണ് അവർ ചേർക്കുന്നതെങ്കിലും ഇതിൻ്റെ അളവ് കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിലെ കുറച്ച് മോശകരമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഇതിലൊക്കെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുക്ക് വെയർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ പാത്രം അല്ലെങ്കിൽ മൺപാത്രങ്ങൾ പാത്രങ്ങളിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കാരണം ഇതിൽ തന്നെ നമ്മുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ന്യൂട്രിയൻസ് നമ്മുടെ ഭക്ഷണത്തിലുണ്ടാവുന്ന എല്ലാ ന്യൂട്രിയൻസും കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് ലഭിക്കാൻ വേണ്ടി ഏറെ ഗുണകരമാവുകയും അതുപോലെ ഏറെ രുചികരമായിട്ട് കഴിക്കാൻ കഴിയുന്നതുമാണ് ഈ മൺപാത്രങ്ങളിൽ നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതിന് കാരണം തന്നെ നമുക്ക് ഈ ഒരു കുക്ക് വെയേഴ്സിൻ്റെ ബാക്കി എല്ലാ കുക്ക് വെയേഴ്സും വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്ലോ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും സമയമെടുത്ത് ഉണ്ടാക്കാൻ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു കാര്യത്തിൽ തന്നെയാണ്. ഈ ഒരു മൺപാത്രങ്ങളിൽ ഒരു നെഗറ്റീവ് സൈഡ് അല്ലെങ്കിൽ ഒരു അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം ഒരു സമയമെടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നതാണെങ്കിലും ഇത്രയും സമയമെടുത്ത് കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ പോഷക ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഈ മൺപാത്രങ്ങളിലൊക്കെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മിനറൽസും കാര്യങ്ങളും ഒക്കെ തന്നെ അതിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത് മൺപാത്രങ്ങളാണ്. എന്നാൽ ഇത് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പറ്റുന്നൊരു കാര്യമല്ല. എന്നാലും പറ്റുന്നത്രത്തോളം നമ്മൾ ഈ ഒരു മൺപാത്രങ്ങളിലൊക്കെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന, നിങ്ങൾ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൺപാത്രങ്ങളിൽ ചോറ് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കറികളൊക്കെ മാക്സിമം മൺപാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് അതുപോലെ തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ടും മറ്റ് വിഷാംശങ്ങളോ കാര്യങ്ങളോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ ഏറെ സഹായകരമാക്കുന്നതാണ്. പലതരത്തിലുള്ള സ്റ്റഡീസിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.